Hi, good morning friends. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പൊ New Zealand IJK ഫാമിലിയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. നല്ല തിരക്കായിരുന്നു. ഓണം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അടിഞ്ഞു പോയി. റീല് കറക്റ്റ് ആയിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ നേരം ഉണ്ടായില്ല അല്ലേ ചേട്ടാ?
സമയമില്ല, തീരെ സമയമില്ലാണ്ടായി.
എനിക്ക് ഓഫ് ആണെങ്കിൽ നിന്റെ ഏട്ടന് ഡ്യൂട്ടി, നിന്റെ ഏട്ടന് ഓഫ് ആണെങ്കിൽ എനിക്ക് ഡ്യൂട്ടി അല്ലേ? ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പം ഇന്ന് ഞങ്ങളുടെ യാത്ര, മഴയുണ്ട് എന്നാലും ഇന്ന് ഞാൻ പിള്ളേർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പിള്ളേരെ ഒരു മണിക്കൂറില്ല, 2 മണിക്കൂർ അല്ലേ? 2 മണിക്കൂർ നേരത്തെ സ്കൂളിൽ നിന്ന് എടുത്തു. എനിക്ക് ഓഫാണ്. നിന്റെ ഏട്ടനാണെങ്കിലും എത്ര മണി വരെ ഉണ്ടായിരുന്നു ഡ്യൂട്ടി? 2 മണിയോ?
2 മണി.
2 മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ Raglan എന്ന് പറഞ്ഞിട്ടൊരു ബീച്ചുണ്ട്. Raglan അല്ലേ?
Raglan.
ഒരു ബീച്ചുണ്ട്. അപ്പം അവിടേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ചൂസ് ചെയ്ത ദിവസം ശരിയല്ല, എന്നാലും
20% മഴ പറഞ്ഞിട്ട് ഇപ്പൊ മഴ ചാറുന്നുണ്ട്. പക്ഷെ
മഴ ചാറുന്നുണ്ട്, എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പൊ ഞാൻ എൻ്റെ രണ്ടും റെഡൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. കഹോനാ പ്യാര് റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ പോവാണ്. പക്ഷെ അറിയില്ല, മഴ പെയ്താ പണി കിട്ടും. അപ്പം ഞങ്ങള് റെഗ്ലാനിക്ക് ഇവിടെ എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് എത്ര? 40 മിനിറ്റ്, 45.
55 മിനിറ്റ് അല്ല.
അത് നോക്കുന്ന കാണിക്കുന്നത് ഞാൻ ഓടിക്കുന്നത് 10 മിനിറ്റ് ചവിട്ടി പിടിക്കും ഞാൻ. അതല്ല ഇന്ന്
ഓ ദേ മറ്റേ വൈക്കാട്ട് റിവറിന്റെ സൈഡിൽ മറ്റേ കയാക്ക് ഓടിക്കാൻ വേണ്ടി പിള്ളേരിരിക്കുന്നത്. ഒരേപോലത്തെ ഡ്രസ് ഇട്ട് ഒരേപോലത്തെ.
ഈ സമയത്ത് 3 മണിക്ക് ക്ലാസ് കഴിയണ കാരണം കൊണ്ടേ ഭയങ്കര ട്രാഫിക്.
തിരക്ക് അല്ലേ കാലത്ത്. പക്ഷെ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു.
അത് ഞാൻ നോക്കുന്നത് ഇത്ര നേരം മഴ പെയ്തില്ല.
ആ അതിപ്പോ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് മഴ പൊടിഞ്ഞ് ഇപ്പൊ ഒരുവിധം നന്നായിട്ട് പെയ്യുന്നുണ്ട് അല്ലേ?
പെയ്യുന്നൊരു പൊട്ടിമഴ.
പെയ്യല്ല, പൊടി മഴ. ഔട്ടി എങ്ങടെ പോണേ?
Raglan.
റെഗ്ലാൻഡോ?
എനിക്കറിയില്ല എങ്ങനെ പറയണ്ടേ.
Raglan
Raglan.
പണ്ട് നമ്മളിത് പോയിട്ടുള്ളതാ,
നമ്മള് പോയിണ്ട്.
എനിക്കറിയാം.
പക്ഷെ ആ സ്ഥലത്തേക്കല്ല പോണത്. അവിടെ തന്നെ ലൊക്കേഷൻ, പക്ഷെ അവിടെ തന്നെ വേറെ കുറെ
സാൻഡ് ഉണ്ടാവോ?
വേറെ സ്ഥലത്തേക്ക് ആരുണ്ടാവുന്ന്?
സാൻഡ്.
സാൻഡ് ഉണ്ട്, ബീച്ച് ഉണ്ടെങ്കിൽ സാൻഡ് ഉണ്ടല്ലോ.
സാൻഡ്. പക്ഷെ എങ്ങനെയായിരിക്കും നമുക്ക് എന്തോരം ഇറങ്ങാൻ പറ്റും, എങ്ങനെയാണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഒന്ന് ചെന്നിട്ട് അത് ചെക്ക് ചെയ്യണേ. അടുത്ത പാട്ട് നോക്കണതാ. ഇവര് പാട്ട് വെച്ചോണ്ടിരിക്കായിരുന്നു വണ്ടിക്കകത്ത്. പക്ഷെ ഞാന് വീഡിയോ എടുക്കാൻ നേരത്തെ ഞാൻ ഓഫ് ചെയ്യിപ്പിച്ച് ഇനി നെക്സ്റ്റ് പാട്ട് അവർ ചൂസ് ചെയ്തോണ്ടിരിക്കാം. അപ്പോൾ നല്ല മഴയുണ്ട്, എന്നാലും നമുക്കിനി റെഗ്ലാനിൽ പോയിട്ട് എങ്ങനെയാന്ന് നോക്കാം അവിടുത്തെ അവസ്ഥ. ഇറങ്ങാൻ പറ്റണോ ഈ മഴയത്തല്ലേ? ഇങ്ങനെ മഴയാണെങ്കിൽ ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
ഒരുവിധം നല്ല മഴയുണ്ട്, നല്ല ട്രാഫിക്കും ഉണ്ട്, അടിപൊളി ട്രാഫിക്കാണ്.
എപ്പന്നെ സ്കൂള് കഴിഞ്ഞുള്ളല്ലോ.
ഇപ്പൊ നമ്മളൊരു സ്കൂളിന്റെ അതായിരിക്കും അല്ലേ? സ്കൂള് കഴിഞ്ഞിട്ട് എന്നിട്ടാ ഇതായ കാരണമുണ്ട്, മറ്റേ ഉള്ള സമയമായ കാരണമുണ്ട് നല്ല തിരക്കുണ്ട് വഴിയിൽ.
നമുക്ക് വേറെ കട്ടിങ് വഴിക്ക് എടുക്കാം, പാക്ക് ആൻഡ് സേവിന്റെ കൂടെ.
നമ്മുടെ ഇവിടുത്തെ ഇതേത് സ്ട്രീറ്റാ? ക്ലാരൻസ് സ്ട്രീറ്റോ അല്ലേ? എന്നടാ
സ്ട്രീറ്റ് എന്നോട് ചോദിക്കരുത്.
ക്ലാരൻസ് സ്ട്രീറ്റ് ആണോ?
ക്ലാരൻസ് സ്ട്രീറ്റ് ആണോ?
ക്ലാരൻസ് അങ്ങോട്ടാ.
ആണോ?
ആ.
അവിടെയുള്ള പാക്ക് ആൻഡ് സേവ്, അത് ഹാമിൽട്ടണിലെ നമ്മുടെ പാക്ക് ആൻഡ് സേവ്. അപ്പോൾ ഞങ്ങൾ ഒരു നല്ല മഴയുണ്ട്, ഒരു നല്ല ട്രാഫിക്കും ഉണ്ട്. Raglan 55 മിനിറ്റ് കാണിക്കണു. എത്ര മിനിറ്റ് കൊണ്ട് എത്തും നോക്കി നോക്കാം. അപ്പൊ അവിടെ പോയിട്ട് കാണാം. ഇനി ഏകദേശം ഒരു 31 മിനിറ്റും കൂടി യാത്രയുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് വാവുട്ടി മനസ്സൊക്കെ പോപ്കോണൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. നല്ല അടിപൊളി വ്യൂ ആയിട്ട് ഇവിടുന്ന്. നല്ല ഭംഗിയില്ലേ ഏട്ടാ?
പറഞ്ഞത് ഇവിടെ അടിപൊളി വ്യൂ ആയിരുന്നു.
പക്ഷെ വഴി ഇങ്ങനെ എന്നിട്ട് പറയാ അമ്മേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് പൊളഞ്ഞ് വളഞ്ഞ് പൊളഞ്ഞ് എസ് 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 ആയിട്ട് പോണത് അല്ലേ?
വളഞ്ഞ് പുളഞ്ഞ് വളഞ്ഞ്
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്മേ അയ്യാ പിടിച്ചിരുന്നോ.
അയ്യോ.
സ്പോർട്സ് മോഡ് ഓൺ ആക്കിയിട്ടുണ്ട് എന്റെ ഏട്ടാ.
ഏ.
അടിപൊളി അല്ലേ? മഴ പെയ്താലും കുഴപ്പമില്ല.
മഴ മാറി.
ആ ചെറിയൊരു കുഞ്ഞു ചാറലുണ്ട് ഇപ്പോഴും അല്ലേ?
ഒരു എന്തേ?
അയ്യാ എന്തെങ്കിലും വളഞ്ഞു വളഞ്ഞു പോണ്. അടിപൊളി വ്യൂ ആ ഇവിടുന്ന് അല്ലേ?
അവിടെ
ഇനിയുണ്ട് 30 കിലോമീറ്റർ കൂടി.
അവിടെ നിർത്തായിരുന്നു നമുക്ക് വേണമെങ്കിൽ.
എവിടെ? ആ സൈഡിലാ?
അവിടെ നിർത്തുന്ന സ്ഥലമുണ്ടായിരുന്നു.
തിരിച്ചു വരുമ്പോ നിർത്താൻ ചേട്ടാ.
തിരിച്ചു വരുമ്പോ ഇരുട്ടാവും.
ആണോ?
ഇരുട്ടാകുമ്പോ കാര്യം ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട് എന്റെ ഗ്ലാസ്? എങ്ങനെയുണ്ട് എന്റെ ഗ്ലാസ്?
ഗ്ലാസ് നിനക്ക് ചെറുപ്പത്തിൽ പോലുള്ളല്ലേ?
ചെറുപ്പത്തിലെയാ?
സോഡ കുപ്പിയുടെ ഗ്ലാസ് അത് വെക്കണ്ടല്ലേ?
ചെറുപ്പത്തിൽ മുതലുണ്ട് എനിക്ക് ഗ്ലാസ്. പറയ്.
ഗ്ലാസ്.
അപ്പൊ പതുക്കോട്ടാ.
എന്തേ?
45 ആണ് ഇട്ടുണ്ട്.
ഞാൻ
അമ്മയുടെ ഗ്ലാസ് എങ്ങനെയുണ്ട് ബാവുട്ടി? നിനക്ക്
ഏത് ഗ്ലാസ്? ആ, അത്
ഇഷ്ടായോ? ഓൾഡ് അമ്മാമ്മ പോലെ ഉണ്ടാ?
ആ.
Slow vehicle.
Look at the safety they've done.
Full ഇങ്ങനെ S type വളവാട്ടാ.
They've done like grass on the side.
അയ്യോ അയ്യോ അമ്മേ.
Oh, black tiger. There was some back there.
നിർത്ത്.
അങ്ങനെ വന്ന് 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 ഞങ്ങളിതേ റെഗ്ലാനിലേക്ക് എത്തിട്ടാ. ദേ അവിടെ മറ്റേ തിരമാലയുടെ ഉള്ളില് ആൾക്കാർ കയ്യാക്കല്ലത് വീണോ ഒരുത്തൻ.
ഇതെന്താ ബ്ലാക്ക് സാൻഡ്?
എവിടെ ബ്ലാക്ക് സാൻഡ്?
കണ്ടത് Sand.
Down there.
ആ കല്ലുകള് അല്ലേ? ബ്ലാക്ക് കല്ലുകള്, അതുപോലെ black
No, sand dunes is called black, I think.
എന്നിട്ടാ കറുത്തിരിക്കണു അല്ലേ വെള്ളമൊക്കെ? ഇത് കണ്ണ് കാണണ്ടാണോ എനിക്ക്?
വെള്ളം മറ്റേ
കണ്ണ് കാണണ്ടാണോ? ആൾക്കാരുണ്ട് കേട്ടാ. പക്ഷെ ഇങ്ങനെ മഴ ദിവസമായത് കാരണം കൊണ്ട് ചെറിയൊരു ഇരുട്ട് കൂടി.
ആ അതെ.
ആ വാട്ടി പറഞ്ഞത് ശരിയാ, ബ്ലാക്ക് കല്ലാടാ അത്. പക്ഷെ നല്ല മറ്റേ കാറ്റുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു കയ്യാക്കിൽ നോക്കി ആൾക്കാർ നോക്കി ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലേ?
അയ്യേ.
ഭയങ്കര മഴയല്ലേ?
ആ പക്ഷെ വെള്ളത്തിനായാലും വേറൊരു കളറാണല്ലോ അല്ലേ?
അതിപ്പോ മറ്റേ മഴ പെയ്ത തന്നെ.
അപ്പൊ ലേക്കാണോ?
ഇതാ.
ഇത് ഓഷ്യൻ അല്ലേ?
I am lazy, I don't care about this community rubbish എറിയരുതെന്ന്. അടിപൊളി അടിപൊളി.
If you go straight.
വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നടന്നു വരാട്ടാ. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ നടന്ന് ചെറുതായിട്ട് മഴ ചാറുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, രസല്ലേ.
മഴയുണ്ടല്ലോ.
നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ അങ്ങ് നടന്നു പോയിട്ട് ഈ കാറിന്റെ സൈഡിൽ കൂടെ പോകാം. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് നടന്നു പോയിട്ട് അപ്പുറത്തേക്ക് നടക്കാൻ പറ്റും. അപ്പുറ സൈഡിലേക്ക് നോക്കിയാലോ അവിടെ പോയിട്ട് നല്ല മറ്റേ എരച്ചിലുണ്ട് കേട്ടോ. മഴയുടെ അല്ല, മറ്റേ തിരമാലയുടെ. അടിപൊളി. നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ നമുക്ക് ഉണ്ടാവും അവിടേക്ക് അങ്ങ് നടക്കാൻ പറ്റും. നിന്റെ ഏട്ടൻ അങ്ങനെ പതുക്കെ പതുക്കെ കയറി വരണം. നോക്കി കയറിട്ടാ. മനസ്സേ മനസ്സ് കോഫി ഒക്കെ ആയിട്ടുള്ളവനെ, കോഫി എന്ന് കോഫി ഒക്കെ ആയിട്ടുള്ളവനെ.
അതാണ് കാര്യം.
നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കുറച്ച് ഞങ്ങളുടെ അറ്റം വരെ പോവാൻ മറ്റേ.
പിന്നെ
കുറച്ചങ്ങനെ റീലൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വലിയ മഴ വന്നു. അപ്പോൾ പിന്നെ തിരിച്ചു പോകാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ ഒരു ഫ്ലോപ്പായി പോയി ഇപ്രാവശ്യത്തെ Raglan യാത്ര.
Raglan പോക്ക് ഭയങ്കര ഫ്ലോപ്പായിരുന്നു. തല നനഞ്ഞ് കുളിച്ചു അല്ലേ? നിന്റെ നനഞ്ഞാ?
മഴ മഴ
നല്ല മഴയാ. വന്ന ദിവസം ശരിയായില്ല. ഞങ്ങള് നോക്കി ഫസ്റ്റ് നോക്കിയപ്പം 20% മഴ കാണിക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോ 40-50 ആയി. മഴയോട് മഴ. എന്നാലും ആ ഉള്ള കുറച്ച് സമയം കൊണ്ട് കുറച്ച് റീലൊക്കെ എടുത്തു. അവിടെ ഒരു ഇത്തിരി വഴി അവിടെ നടന്ന് ആ ബീച്ചിന്റെ മറ്റേ അവിടെ കുറച്ച് അങ്ങനെ നടന്ന് നോക്കി. അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു അല്ലേ ചേട്ടാ?
ഭയങ്കര മഴ.
എവിടെ ഇറങ്ങാൻ പറ്റില്ല, അത്രയും മഴയായി പോയി.
ഈ ഒരു ദിവസം മര്യാദയ്ക്കൊന്നും വരണം.
നല്ല മഴയില്ലാണ്ട് നല്ല സൂര്യനുള്ള ദിവസം.
പിള്ളേരെ ക്ലാസ് പോരില്ല, എനിക്ക് ഡ്യൂട്ടി പോരില്ല, നിനക്ക് ഡ്യൂട്ടി പോരില്ല.
ആ ക്ലാസ് അതന്നെ, എല്ലാവർക്കും ഓഫ് ഉള്ള ദിവസം. ഇനിയിപ്പോ എന്തായാലും സമ്മർ തുടങ്ങണം, ഇനി വരാൻ പറ്റൂലേ?
സമ്മർ തുടങ്ങി എല്ലാവർക്കും ഒരു ദിവസം ഇത് കിട്ടണ്ടേ?
ആ ഒരുപോലെ ഓഫ് അല്ലേ?
ആ, നോക്കാം.
ഭയങ്കര വിഷമായി. ഈ വിഷമത്തിൽ ഞങ്ങൾക്ക് ഒരു ബർഗർ വാങ്ങിച്ചു തരുമോ?
ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടാക്കി. എന്തി
ഔട്ടിയേ
ഉറങ്ങിയാ?
സ്കൂളിൽ നിന്ന് വന്നിട്ട് വയ്യാണ്ടായിട്ട് ഇരിക്കാണേ. പൊന്നസ് ഓൾറെഡി ഉറങ്ങി. ഔട്ടിയോ ഉറക്കം വരണ്ട. ഈ വിഷമത്തിൽ ഒരു ബർഗർ കഴിച്ചാലോ ഓട്ടി? വേണ്ടല്ലേ? ആ നല്ല പിള്ളേര് കണ്ട, ഇങ്ങനത്തെ പിള്ളേരെ എവിടെ കിട്ടും? അങ്ങനെ നനഞ്ഞു, ശരിക്കും നനഞ്ഞു. കുളിച്ച് പോകുന്നതായിരുന്നു, എന്നാലും പിന്നെയും നനഞ്ഞു. ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് മാറി, അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറി. പക്ഷേ എന്തായി, മഴയോട് മഴ. വിഷമായ
ഏയ്,
മഴയത്ത് വണ്ടി ഓടിക്കാൻ രസല്ലേ?
മഴയത്ത് വണ്ടി ഓടിക്കുന്ന രസാ.
നിന്റെ ഏട്ടന് വയ്യായിക്കണ്ട. കാലത്ത് 6:30-ക്ക് പോയതല്ലേ ഡ്യൂട്ടിക്ക്?
ഏയ്,
കുഴപ്പമില്ല. ചേട്ടൻ കാലത്ത് 6:30-ക്ക് ഡ്യൂട്ടിക്ക് പോയത്. എന്നിട്ടാണ് ഈ
എനിക്ക് ഏറ്റവും വലുത് എന്റെ ഫാമിലിയാണ്. അതാണ് വയ്യാണ്ടാ പറ്റിയ
മൗട്ടി, നീ വെള്ളം കേക്കണ്ട? ഏ, നീ ഉറങ്ങാൻ പോവാ? മൗട്ടി ഉറങ്ങാൻ പോവാ.
ആയിക്കോട്ടെ. ഒരു
ഇങ്ങനെ ഒരു നിന്റെ ഏട്ടനെ എവിടെ നിന്ന് കിട്ടൂലേ?
ഇത് വേറെ രണ്ട് മൂന്ന് സ്ഥലം കൂടി ഉണ്ട്, പക്ഷെ മഴ കാരണം പോണില്ല.
ഇവര് ഇവരുടെ വർക്ക് പ്ലേസിൽ നിന്ന് ആൾക്കാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളീസ് ചേട്ടന്മാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അടിപൊളിയായിരുന്നു. അന്ന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു.
പക്ഷെ ഇന്നിപ്പം മഴയോട് മഴ, ഒടുക്കത്തെ മഴ, ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബായ്.